JOSIAN GREEN VLOGS സ്വാഗതം. ഇത് നമ്മുടെ ആരിഫ് വടകര ഒരു പെരുന്തേനീച്ചയെ ഒഴിവാക്കുന്ന ചിത്രമാണ് കാണുന്നത്. പെരുന്തേനീച്ച വീടിൻ്റെ പുറകിൽ കൂടുവച്ചിരിക്കുന്നതാണ്. ഒരൊറ്റ ഇടയിലാണിത്. എപ്പിസ് ഡോസെറ്റ് എന്ന് പറയും. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങളാണ് ഈ വീഡിയോ പറയുന്നത്.
തേനീച്ചയുടെ കൂടിൽ നിന്ന് തേനെടുത്ത് കൊടുക്കുന്നു.
അതിങ്ങളെ പുഴുവായതാ. പുഴുവിൻ്റെ അടുത്തെത്തി. അതാ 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 പുഴുവെത്തി പുഴുവെത്തി കേട്ടോ, ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, പുഴുവെത്തി.
അത് തിന്നാ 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 മരണം ഉറപ്പില്ല.
അല്ല, അത് മേലെ എടുത്താ പോരെ?
മരണം ഒന്നാന്നില്ല.
അപ്പൊ ഇവനെ ഇതിപ്പോ അവിടെ കളയും.
ഇതില് പുഴുണ്ടോലും ഇത് റോയൽ ജെല്ലിയാ.
ആടെ
പുഴു മുട്ടി തിന്നാ എന്താ പറ്റുമോ?
ഒന്നും പറ്റൂല, ഇത് ഗുണമുണ്ടാവും.
ഇത് രോഗം വരുമോ?
ഇവിടെ രോഗം വരും.
ഇതെന്താ മഞ്ഞക്കളർ അപ്പിയ?
അതന്നെ, അതതിന്റെ പൂമ്പൊടി.
നോക്കണ്ട.
മൂട്.
നോക്കിക്കോളാ.
ഏ
പിന്നെ അരിയത്തെല്ലാം ഇങ്ങനെ വരും, തട്ടലെടുക്കില്ല.
മോ ഞാൻ പോവുക. ഏ
ഇങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞുതരാം, ഒന്നും ആക്കണ്ട.
ആ ആ ആ ഇല്ല ഇല്ല.
ഏ അത് വന്നിട്ട് അങ്ങ് പോവും. കൈ കൊണ്ട് ഇങ്ങനെ ആക്കരുത്. ഓക്കെ,
ആ കുത്തിട്ട് ഞങ്ങൾ കൊണ്ടോണ്ടി വരും. അമ്മായി വേഗം വന്നാ കാണണമെങ്കിൽ. ഒന്നും ചെയ്യണ്ട അത് കേട്ടോ.
വെച്ചോ.
ഇതാക്കുന്നുണ്ടേ. ഞാൻ എട്ടുകൂടിയെല്ലാം പറക്കുന്നുണ്ടേ.
പറക്കുന്ന എനക്കൊന്നും ചെയ്യണ്ട, നമ്മളൊന്നും ചെയ്യണ്ട.
അറിയില്ലേ, ആ പലയാന്ന് തേനീച്ച കുറച്ചാണ്. ഞാൻ കണ്ടായി കഴിയും ഇങ്ങോട്ടും തേനീച്ച ഓലാദ്യം പല ഉണ്ടാക്കിയിട്ടാന്ന് തോന്നുന്നു വരിക.
ഇതെങ്ങോട്ടാ പോവുക?
ഏതൊക്കെ ഇതേപോലെ.